ചേച്ചിയേ, ആ ഇവിടെ നിൽപ്പുണ്ടോ?
എന്നാ കുറേ ആയല്ലോ ഈ അലർച്ച കേട്ടിട്ട്.
ആ, എന്നാണ്ട് ചേച്ചി വിശേഷമൊക്കെ?
നീ പോയാൽ പിന്നെ ഇവിടെ യാതൊരു വിശേഷവുമില്ല.
ഇല്ലേ?
ഇല്ല.
അപ്പം ഞാനായിരുന്നോ ഇവിടുത്തെ വിശേഷം?
ആ, നീ ആയിരുന്നു ഇവിടുത്തെ എല്ലാം.
ഓ, അപ്പോൾ കുഴപ്പമില്ല. ഞാൻ വന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ വിശേഷം ഇപ്പോൾ ഉണ്ടാവും.
ആ, നീ വന്നതുകൊണ്ട് ഇനി വിശേഷമല്ല, എന്തേലുമൊക്കെ നാശം ഉണ്ടാവും.
നാശമോ?
ആ.
ഞാനാണോ ഇവിടെ എല്ലാം നാശം കാണിക്കുന്നത്?
ആ, നീയാ എനിക്ക് നാശം ശല്യം.
ആ, ഓ, അങ്ങനെയാണോ? അത് കൊള്ളാം.
എവിടെയായിരുന്നു?
ഞാനെൻ്റെ വീട്ടിൽ, അല്ലാതെ എവിടാ?
ആ, പിന്നെന്നാ ഇങ്ങോട്ടെങ്ങും കാണാഞ്ഞേ?
ആ, ഇങ്ങോട്ട് വരാൻ സമയം കിട്ടിയില്ല.
ആ.
ആ, പിന്നെ എല്ലാവരും ഇങ്ങനെ ഗീത എന്നാ ചേച്ചിയെ കൂട്ടാത്തെ, ഗീത എന്നാ ചേച്ചിയെ വരുത്താത്തേന്നൊക്കെ അവിടെ ഉള്ളവർ ചോദിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇനി ഇവിടെങ്ങാനും ഉണ്ടോ അതോ ഇവിടുന്ന് നാട് വിട്ടോ എന്നറിയാൻ വന്നതാണ്.
ആ, അതൊക്കെ നല്ല മനുഷ്യരുള്ളവർ ചോദിക്കും അതൊക്കെ.
ആ ആ
ആ, നിന്നെയൊക്കെ പോലെ നന്ദിയില്ലാത്തവരല്ല.
ആ.
ആ.
അല്ല ചേച്ചി, ഇതെന്താ ഇരിക്കുന്നത്? ഇതാ ഇത് ഇത് ഇതിനകത്ത് എന്നതാ, വെള്ളമോ?
ഏതാ? ഇതെന്നെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ലേ, ഇത് ഫ്രിഡ്ജ്.
അയ്യേ, ഫ്രിഡ്ജോ?
ആ, അതിനെ അതിശയം.
ദൈവമേ, ഇതെവിടെ നിന്ന് കിട്ടി ഇങ്ങനത്തെ ഒരു ഫ്രിഡ്ജ്?
ഇങ്ങനത്തെ ഒരു ഫ്രിഡ്ജല്ല കിട്ടിയത്.
ആ ആ, അല്ലായിരുന്നു.
കിട്ടിയപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു. ആ ആ, ഇപ്പം ഇങ്ങനെ ആയിപ്പോയി.
ആ, ഇത് എൻ്റെ ചേച്ചിയുടെ ആയിരുന്നോ അതോ?
പിന്നെ എൻ്റെ അല്ലാതെ എന്നെ അയൽവക്കംകാരുടെ.
ചേച്ചി ഇപ്പോൾ ഒരു വർഷമായോ ഇത് വാങ്ങിയിട്ട്?
ഒരു വർഷം തികഞ്ഞില്ല.
എന്നിട്ട് ഇത് ഈ കോലായോ?
ഇത് ഈ കോലമായതിന് കാരണക്കാരത്തി നീ തന്നെയാണ്.
ആ, ഇത് കൊള്ളാം. ഇത് എല്ലാതും വരുന്നതും പോകുന്നതും എല്ലാം എൻ്റെ തലയിലാണോ?
ആ, എല്ലതുമല്ല, ഇത് നീ തന്നെയാണ് ഇതിൻ്റെ കാരണക്കാരത്തി.
ആ, ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് തന്നെ ഏതാണ്ട് ഒരു വർഷത്തോളമായി. പിന്നെ ഇപ്പം ചേച്ചി ഞാനാ അതിന് കാരണം.
ആ,
ഞാൻ എന്ത് ചെയ്തേ?
നീ ഒരു ദിവസം എന്നോട് പറഞ്ഞില്ലേ, ആ ഫ്രിഡ്ജ് ഉള്ളത് കൊണ്ട് നല്ലതാണ്, എന്നാ സാധനം വേണമെങ്കിലും കേട് കൂടാതെ എടുത്ത് വെക്കാമെന്ന് നീ എന്നോട് പറഞ്ഞായിരുന്നു.
ആ, അത് നേരല്ലേ പറഞ്ഞത്?
ആ, നേരെ.
ആ
അത് നേരാണ്. നീ കുശുമ്പ് പറഞ്ഞതല്ല, സത്യമായിരിക്കും എന്നോർത്ത് ഞാനെന്നാ കാണിച്ചു.
ആ
ഞാൻ ഇതിനകത്ത് വാഴ ഒടിഞ്ഞ് വീണപ്പോൾ കുറേ വാഴയില അത് ഇതിനകത്ത് വെക്കുവാണെങ്കിൽ കേട് വരാതെ ഇരുന്നോളുമല്ലോ എന്നും കൊണ്ട് കുറേ വാഴയില എല്ലാം എടുത്ത് ഇതിനകത്ത് കൊണ്ട് വെച്ചു.
ആ ആ ആ ആ
അങ്ങനെ ഇരുന്നപ്പോൾ കാറ്റ് വന്നപ്പോൾ ഒരു പ്ലാവേലെ ചക്ക കുറേ എണ്ണം അങ്ങ് ഏറെ ഒടിഞ്ഞിട്ട് വീണു.
ആ ആ ആ
ആ ചക്കയെല്ലാം വെട്ടി വലിച്ചു കൊണ്ട് ഇതിനകത്ത് കൊണ്ട് വെച്ചു.
ആ.
ഏതായാലും കൊള്ളാം, പറഞ്ഞ മാത്രയ്ക്ക് മുമ്പ് ഈ കോലത്തിലായി കിട്ടി എനിക്ക്.
ദൈവം തമ്പുരാനെ, ചക്കയൊക്കെ അങ്ങനെ തന്നെ മുഴുവനോടെ അങ്ങ് കൊണ്ട് തള്ളി കയറ്റിയോ?
ആ, കൊണ്ട് വെച്ചു. അല്ല എന്നാ കാണിച്ചാ കൊണ്ട് വെക്കുന്നത്.
ഈശ്വരാ, എന്നിട്ട് ഒരു മാസം കൊണ്ട് അത് ഈ കോലാക്കി.
ഒരു മാസം കൊണ്ട് ഈ കോലമാക്കി നീ തന്നെനിക്ക്.
ആ ആഹാ, എന്നിട്ട് സന്തോഷമാണല്ലോ അത് കേട് വന്ന് പോയിട്ട്.
ആ ആ, കേട് വന്നു പോയിട്ട് എനിക്ക് ചെറിയ സന്തോഷമായി.
ആ,
എനിക്ക് ഇതിനോടൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല.
പിന്നെന്തിനാ അത് കാശ് കൊടുത്ത് വാങ്ങിയത്?
കാശ് കൊടുത്ത് മേടിച്ചപ്പോൾ ഞാനോർത്ത് കൊണ്ട് കണ്ട് വലിയ ഉപകാരമുണ്ടെന്ന്. ഉപകാരം വന്നത് കണ്ടില്ലേ എന്നതാന്നിപ്പോൾ.
അത് ചേച്ചിയുടെ അശ്രദ്ധ കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്നത്?
അശ്രദ്ധ കൊണ്ടല്ല, നിൻ്റെ നാക്കിൻ്റെ ചൊവ്വ് കൊണ്ടാണ്.
ആ, അത് കൊള്ളാം. ഇപ്പം അതും എൻ്റെ കുഴപ്പമായി, നാക്കിൻ്റെ കുഴപ്പമായി.
ആ ആ, പിന്നിപ്പോൾ അതുകൊണ്ടൊരു ഉപകാരമായി. എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഇതിനകത്ത് വെള്ളം നിറച്ച് വെച്ചേക്കും.
ആ, കാണുന്നുണ്ട്.
പക്ഷികളെല്ലാം ഇഷ്ടം പോലെ വന്ന് കുടിച്ച് സന്തോഷിച്ച് പോയിക്കോളും. അത്രയും ഒരു ഉപകാരമുണ്ട് എനിക്ക്.
ഓ, ആ, അവർക്കെങ്കിലും അത് ഉപകാരപ്പെട്ടല്ലോ.
ആ, അവർക്ക് ഉപകാരമായി.
ആ, നല്ല കാര്യമായി.
ആ, അത് കാരണം ഞാനതങ്ങനെ വെച്ചിരിക്കുന്നത്. ആ.
അത് കൊള്ളാം.
കണ്ടില്ലേ, നിറച്ച് വെള്ളമുണ്ട്. വെള്ളം ഒഴിച്ച് ഞാനിവിടെ വെച്ചേക്കും.
ആ, അതേതായാലും കൊള്ളാം കേട്ടോ. പക്ഷികൾക്കെങ്കിലും വെള്ളത്തിന് മാർഗമായി.
ആ.
ആ.
ഭയങ്കര വെയിലല്ലേ ഇപ്പം.
ആ.
അത്രയും ഒരു ഉപകാരം ആയി.
ആ. നന്നായി ഏതായാലും. ഇതിനകത്ത് നിറച്ച് വെള്ളമാണ്. ഇത് മുഴുവൻ പക്ഷികൾക്ക് വെച്ചിരിക്കുകയാണല്ലേ?
ആ, പക്ഷികളും പട്ടിയും നായ്ക്കളും എല്ലാം കുടിക്കും.
ആ. അപ്പോൾ ആ. അപ്പോൾ വീട്ടിലുള്ളവർക്ക് ഇച്ചിരി തണുത്ത വെള്ളം കുടിക്കണമെങ്കിൽ.
വീട്ടിലുള്ളവർക്ക് അത്രമേൽ അർജൻറ്റാണ് ഇതൊക്കെ കോരി കുടിക്കേണ്ടി വരും.
ആ, നന്നായി.